പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ധാരാളം നല്ല നാടൻ പഴുത്ത മാങ്ങ പൊഴിഞ്ഞു വീഴുന്നൊരു സമയമാണ്. വളരെ സ്വാദിഷ്ടമാണ്, വളരെ രുചികരമാണ്. എല്ലാവരും വരൂ, നമുക്ക് വീഡിയോ സശ്രദ്ധം രസകരമായി തന്നെ കാണാം.
കണ്ടില്ലേ, എല്ലാം വീണ് കിട്ടിയ നല്ല മാങ്ങകളാണ്. ഇതാണ് ചാറഭരണി. ഭരണികളിൽ വെച്ച് വമ്പൻ. ഏതാണ്ട് 250 വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. കണ്ടില്ലേ, അതിൻ്റെ ഭരണിക്ക് ചുറ്റും കയർ കെട്ടി വരിഞ്ഞിരിക്കുന്നത്. വളരെ പഴക്കമുള്ളതാണിത്. ഇപ്പം ഇങ്ങനെയുള്ള ഭരണിയൊന്നും നമുക്ക് കണി കാണാൻ കിട്ടില്ല. അതിൻ്റെ ആഴം കണ്ടില്ലേ, ആഴം. ഇതിനകത്തിൽ ഏതാണ്ട് 3000-ഓളം മാങ്ങ ഉപ്പിലിടാവുന്നതാണ്. അതും നല്ല നാടൻ മാങ്ങ, ഇല്ലെങ്കിൽ ചെറിയ മാങ്ങകൾ കിട്ടുന്നുണ്ടെങ്കിൽ പഴുക്കുന്നതിന് മുമ്പേ അതും ഇടാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. മാങ്ങകൾ വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് 2-3 തവണ കഴുകിയിട്ടാണ് ഭരണിയിൽ ഉപ്പിലിടുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി അതിന് കരടൊന്നുമില്ലാതെ വേണം ഇടാൻ. അതീവ സ്വാദിഷ്ടമായ ഈ മാങ്ങ ഏതാണ്ടൊരു 3 മാസം ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനായിത്തീരും. ഇത്രയധികം മാങ്ങ എന്തിനാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഇപ്രാവശ്യം നമുക്കെല്ലാവർക്കും കൂടി ഇതിൻ്റെ സ്വാദ് നോക്കാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെ അഭിപ്രായങ്ങളും അഡ്രസ്സുകളും ഒക്കെ അയച്ചു തരിക. നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താണെങ്കിലും ആദ്യം ഭരണിയിൽ കുറേ ഉപ്പിട്ട ശേഷം വേണം ഇതുപോലെ മാങ്ങകൾ നിറയ്ക്കാൻ. ഉപ്പല്പം കൂടിയിരുന്നാലും കുഴപ്പം വരില്ല, കേടാകാതെ മാസങ്ങളോളം ഇരുന്നോളും. മാങ്ങയിലേക്ക് ഒഴിക്കുന്ന വെള്ളം ചൂടാക്കി തിളപ്പിച്ച വെള്ളം വേണം. അത് ആറിയ ശേഷം വേണം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. ഭരണി ഏതാണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതിന് മുകളിലും ഉപ്പ് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഭദ്രമായി അടച്ചു വയ്ക്കുക. ഇത്രയുമാണ് മാങ്ങ ഉപ്പിലിടുന്നതിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരുടെയും അഭിപ്രായം പ്രതീക്ഷിക്കുന്നു.